ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച പശു വിൽപ്പനയ്ക്കുണ്ട്. പ്രസവിച്ചിട്ട് ഏകദേശം 55 ദിവസം അടുപ്പിച്ചായതാണ്. മൂരിക്കുട്ടിയാണ്. ഇപ്പം നിലവിൽ നമ്മൾ രണ്ട് നേരം ഒരു 14.5 ലിറ്ററോളം പാല് കറവ കണ്ടെടുക്കുക. ഇപ്പോൾ 2 ദിവസമായി മേടിച്ചിട്ട് വന്നിട്ട് ഇപ്പോൾ നമ്മുടെ കറവയ്ക്ക് 13 ലിറ്ററോളം പാലായിട്ടുണ്ട്. ഇപ്പം നല്ല രീതിയിൽ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ 15 വരെ പാല് കിട്ടാവുന്ന ക്വാളിറ്റി ഉണ്ട് പശുവിന്. റെയർ ബ്രീഡിൽ റെഡും ജേഴ്സി HFൻ്റെ പശുവാണ്. നല്ല തീറ്റയും കുടിയും മേയാനൊക്കെ കെട്ടിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ മേയുന്ന പശുവാണ്. അപ്പോൾ ഏതൊരു ശീലക്കേടുമില്ല, ആർക്കും കൈകാര്യം ചെയ്യാം, ആർക്കും വേണമെങ്കിലും കറക്കാം, വേറെ ഒരു കുഴപ്പവുമില്ല. നല്ല ക്വാളിറ്റിയിലുള്ള പശുവാണ്. പാലും നല്ല ക്വാളിറ്റിയുണ്ട്, നല്ല ക്വാളിറ്റിയുള്ള പാലാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ചോദിക്കുന്ന വില 52,500, 52,500. മാക്സിമം അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ചോദിക്കുന്നത്. അതിൽ നിന്ന് എന്തെങ്കിലും ഒരു ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് റേറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള പശുവാണ്, നല്ല അകിടാണ്, നല്ല കാമ്പ്, കറക്കാനൊക്കെ വേറെ കുഴപ്പമൊന്നുമില്ല, ആർക്കും കൈകാര്യം ചെയ്യാം. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പശു പ്രസവം മൂന്നാമത്തെ പ്രസവമാണ്. തന്ന വീട്ടുകാർ രണ്ടെന്നാണ് പറഞ്ഞത്, പക്ഷേ മൂന്നാമത്തെ പ്രസവമായിരിക്കും പശു. 6 പല്ലുണ്ട്. 6 പല്ലാകുമ്പോൾ മിക്കവാറും രണ്ടോ അല്ലെങ്കിൽ മൂന്നാമത്തെ പ്രസവം ആവാം. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പശു നല്ല ക്വാളിറ്റിയുള്ള പശുവാണ്, നല്ല ബോഡി വെയിറ്റ് ഉണ്ട്. കുട്ടി മോരിക്കുട്ടിയാണ്.